കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമം. ഗ്രാമത്തിന്റെ പുറത്തേക്കുള്ള വഴിയിലൊരു വൻ കാറ്റാടി ഉണ്ടായിരുന്നു. കാലം കൊണ്ട് പഴക്കം ചെന്നതും ആരും ഉപയോഗിക്കാത്തതുമായ ഒരു കെട്ടിടം. നാട്ടുകാർക്ക് ഭയത്തിന്റെയും കൗതുകത്തിന്റെയും കേന്ദ്രമായിരുന്നു. "കാറ്റാടി രാത്രിയിൽ സ്വയം തിരിയുന്നു" ഇതായിരുന്നു നാട്ടുകാർ പറയുന്ന കഥ. അവിടെ ചെന്നവരിൽ ചിലർ തിരികെ വന്നിട്ടില്ല. കോളേജിലെ നാല് സുഹൃത്തുക്കൾ രാജീവ്, അനു, ഫൈസൽ, ദീപ ഇവർ എല്ലാവരും രാത്രി അത് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. "ഇത് വെറും കഥകൾ മാത്രമാണ്, നമുക്ക് തെളിവ് വേണം" എന്ന് രാജീവ് പറഞ്ഞു. അവർ ടോർച്ച്, മൊബൈൽ ക്യാമറ, കുറച്ച് ഭക്ഷണം, വെള്ളം എന്നിവയുമായി രാത്രി പത്തു മണിക്ക് കാറ്റാടിയിലേക്ക് പുറപ്പെട്ടു. കാറ്റാടി ഗ്രാമത്തിൽ നിന്ന് അകലെയായിരുന്നു. വഴിയിലൊക്കെ അഗ്നിജ്വാലകൾ പോലെ തെളിയുന്ന കണ്ണുകൾ, ചൂളം മുഴക്കുന്ന കീടങ്ങളുടെ ശബ്ദം, കാറ്റിന്റെ ശൂന്യത എല്ലാം ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമുണ്ടാക്കി. അവർ അകത്തു കയറിയപ്പോൾ പൊടിയും പഴയ എണ്ണക്കുപ്പികളും മരക്കട്ടിലുകളിൽ നിന്നും ക്രീക്ക് ക്രീക്ക് എന്ന ശബ്ദവും കേട്ടു. ഫൈസൽ പറഞ്ഞു, "എനിക്ക് തോന്നുന്നു നമുക്ക് മടങ്ങാം." പക്ഷേ അനു പറഞ്ഞു, "ഇത്ര വരെ വന്നിട്ട് പിന്നോട്ട് പോകാനോ?" അവർ കാറ്റാടിയുടെ മുകളിലേക്കുള്ള പഴയ ചവിട്ടുപടികൾ കയറുവാൻ തുടങ്ങി. ഓരോ ചവിട്ടിലും ക്രീക്ക് ക്രീക്ക് എന്ന ഭയപ്പെടുത്തുന്ന ശബ്ദം. പൊടിയേറ്റ മതിലുകളിൽ ആരോ വിരലുകൊണ്ട് വരച്ച പോലെ ചില ചിഹ്നങ്ങൾ. ദീപ തന്റെ മൊബൈൽ ലൈറ്റിൽ അത് നോക്കി. "ഇവ പഴയകാലത്തെ മന്ത്രലിപികൾ പോലെ തോന്നുന്നു. ആരോ ഇവിടെ എന്തോ ചെയ്തിട്ടുണ്ട്." അവർ മൂന്നാം നിലയിലെത്തുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു വിളക്കിന്റെ മങ്ങിയ വെളിച്ചം ദൂരത്ത് തെളിഞ്ഞു. "ഇവിടെ ആരോ ഉണ്ട്!" രാജീവ് വിളിച്ചു. ഉത്തരമൊന്നുമില്ല. പക്ഷേ വെളിച്ചം മാറി. ഫൈസൽ പേടിച്ച് അനുവിന്റെ കൈ പിടിച്ചു. "ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല ആശയമല്ലായിരുന്നു." അവർ ചുറ്റിനും നോക്കി. ആരും തൊടാതെയാണ് കാറ്റാടിയുടെ വലിയ ചക്രം സ്വയം തിരിയുവാൻ തുടങ്ങിയത്. ചൂളം മുഴങ്ങുന്ന ശബ്ദം, വായുവിൽ തണുപ്പ്, പിന്നിൽ നിന്ന് കേട്ട കാൽച്ചുവടുകളുടെ ശബ്ദം. ദീപ പതുക്കെ പറഞ്ഞു, "ഇത് സാധാരണ കാര്യമല്ല. ആരോ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു." അന്ന് എല്ലാവരും മുകളിലേക്കുള്ള വാതിൽ തുറന്നു. അവിടെ പഴയ തുരുത്തിക്കൂടും പൊട്ടിയ കണ്ണാടികളും നിറഞ്ഞ ഒരു മുറി. കണ്ണാടിയിൽ അവർ നാലുപേരുടെയും പ്രതിബിംബം കാണാമായിരുന്നു. പക്ഷേ അഞ്ചാമത്തെ ഒരാൾ കൂടി പ്രതിബിംബത്തിൽ വന്നു. ആരും പിന്നിലില്ലെങ്കിലും കണ്ണാടിയിൽ മാത്രം ചുവന്ന കണ്ണുകളുള്ള ഒരാൾ. ഫൈസൽ നിലവിളിച്ചു, "ഇനി പോരെ, നമുക്ക് പുറത്തേക്ക് പോകാം." അവർ താഴേക്കിറങ്ങുവാൻ ഓടിയപ്പോൾ പടികൾ കുലുങ്ങി. മരം പൊട്ടും പോലെ ശബ്ദം. രാജീവ് എല്ലാവരെയും പിടിച്ച് വേഗം ഇറക്കി. പുറത്തേക്കെത്തിയപ്പോഴേക്കും കാറ്റാടി വീണ്ടും ശാന്തമായി നിന്നു. വാതിലിന് പുറത്തേക്ക് വന്നപ്പോൾ രാജീവ് തന്റെ ക്യാമറ ചെക്ക് ചെയ്തു. വീഡിയോയിൽ വ്യക്തമായി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന അഞ്ചാമത്തെ ആൾ. ഗ്രാമത്തിലേക്ക് മടങ്ങുമ്പോൾ അനു പതുക്കെ ചോദിച്ചു, "അവൻ ആരായിരുന്നു? മനുഷ്യനോ മറ്റൊന്നോ?" ക്യാമറയിൽ റെക്കോർഡിങ്ങിന്റെ അവസാന സെക്കൻഡിൽ ആ കണ്ണാടിക്കാരന്റെ മുഖം നേരെ ക്യാമറയിലേക്ക് തിരിഞ്ഞ് പുഞ്ചിരിച്ചു. ആ രാത്രി കഴിഞ്ഞിട്ടും നാലുപേരിൽ ആരും പഴയ പോലെ ആയിരുന്നില്ല. ചിലപ്പോൾ അനു തന്റെ ഫോൺ ഓണാക്കുമ്പോൾ വെളുത്ത കണ്ണുകൾ ക്യാമറയിൽ പ്രത്യക്ഷപ്പെടും. കാറ്റാടി ഇന്നും രാത്രിയിൽ സ്വയം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു..